Hi hello, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം, ഇന്ന് ആറ്റുകാൽ അമ്പലത്തിലൊന്ന് പോവാണ്. ഉത്സവം തുടങ്ങിയിട്ട് ഇതുവരെയും പോയിട്ടില്ല. അപ്പം ഞാൻ പൊങ്കാലിടാൻ പോവാണ്. എല്ലാ വർഷവും മുടങ്ങാതെ, പറ്റുന്ന വർഷങ്ങളിലെല്ലാം മുടങ്ങാതെ ഇടാറുണ്ട്. ഈ വർഷം ഇടാൻ പറ്റും എന്നതാണ് വിശ്വാസം. ഇനി അവസാന നിമിഷം എന്തെങ്കിലും തടസ്സങ്ങൾ വന്നാൽ പറയാൻ പറ്റില്ല. അപ്പോൾ ഇടാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമാണ്. ഞാൻ അമ്പലത്തിന് തൊട്ടടുത്താണ് കേട്ടോ പൊങ്കാല ഇടുന്നത്. ഒരുപാട് പേര് ചോദിച്ചു എവിടെയാണ് ഇടുന്നത്, ഒന്ന് ഫോട്ടോ എടുക്കാൻ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അമ്പലത്തിനടുത്താണ് പൊങ്കാല ഇടുന്നത്. തൊട്ടടുത്ത് ഒരു വീടുണ്ട്, അവിടെയാണ് ഇപ്പോൾ തൽക്കാലം അങ്ങനെയാണ് കരുതിയിരിക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ ആ വീട്ടിൽ ചെന്ന് ഒന്നുകൂടെ ചോദിച്ചിട്ട് വരണം, ക്ലിയർ ചെയ്തിട്ട്. മിക്കവാറും എന്തായാലും അമ്പലത്തിനടുത്തായിരിക്കും, അവിടെ ആ പരിസരത്ത് എവിടെയെങ്കിലും തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ വേദ ഞാൻ ട്യൂഷന് വിട്ടേക്കാണ്. റെഡിയായാണ് വേദ പോയിരിക്കുന്നത്. ഞാനും റെഡി ആയിട്ടുണ്ട്. ഇനി വേദയും വിളിച്ചിട്ട് അമ്പലത്തിൽ പോകണം. അമ്പലത്തിലെത്തുമ്പോൾ നല്ല ഇരുട്ടും കേട്ടോ. അപ്പോൾ അവിടുത്തെ വിശേഷമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടാവും. ഞാൻ മാക്സിമം നന്നായിട്ട് എടുത്തുനിന്ന് നിങ്ങളെ കാണിക്കാൻ ശ്രമിക്കാം. ഒരു കിളി ഇരുന്ന് ഭയങ്കരമായിട്ട് വിളിക്കുന്നുണ്ട്. നിങ്ങൾക്കത് ഡിസ്റ്റർബൻസ് ആവുന്നുണ്ടോ? നല്ല രസമുണ്ടല്ലേ കേൾക്കാനായിട്ട്? എനിക്കറിയില്ല, അതിന് എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും എങ്ങനെയുണ്ട്, വൃത്തികേടായിട്ട് കേൾക്കുന്നുണ്ടോ അത് രസമായിട്ടുണ്ടോ എന്നറിയില്ല. ഭയങ്കരമായിട്ടിരുന്ന് കരയുന്നു. അപ്പോൾ എന്തായാലും വേദയും വിളിച്ചിട്ട് ഞാൻ പോകും. കുറച്ചുകൂടെ നേരത്തെ പോയാലോ, പക്ഷേ വേദയ്ക്ക് ട്യൂഷൻ ഉള്ളതുകൊണ്ട് എക്സാം എടുത്തത് കൊണ്ട് ട്യൂഷനൊന്നും പോകാണ്ടിരുന്ന ഒരു കാര്യവും നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ട്യൂഷന് പോയിട്ട് പോകാമെന്ന് കരുതിയിട്ടാണ് ലേറ്റായത്. പറ്റുമെങ്കിൽ ഇന്ന് കലമൊക്കെ വാങ്ങണം. എനിക്ക് തോന്നുന്നില്ലെന്ന് വാങ്ങാൻ പറ്റുമെന്ന്. എങ്കിൽ നാളെ പോയി വാങ്ങാം. അങ്ങനെയൊക്കെ ഒരു പ്ലാനിങ്ങിൽ പോവാണ്. എന്തായാലും വേദയും വിളിച്ച് ഞാൻ അമ്പലത്തിൽ പോയ ശേഷം ബാക്കി വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ അവിടുത്തെ.
ഞങ്ങളങ്ങനെ ആറ്റുകാൽ അമ്പലത്തിലെത്തി. കുറച്ചൊന്ന് ലേറ്റായി കേട്ടോ, ഒരു 7 മണിയൊക്കെ ആയി. അപ്പോൾ ഒന്ന് ഇരുട്ടി തുടങ്ങി. പക്ഷേ ഇപ്പം വന്നത് നന്നായെന്ന് തോന്നി കേട്ടോ. കാരണം ഈ ലൈറ്റും ഭംഗിയൊക്കെ കാണണമെങ്കിൽ ഇപ്പോൾ വന്നിട്ടേ കാര്യമുള്ളൂ. കുറച്ചുകൂടി നേരത്തെ വന്നിരുന്നെങ്കിൽ ഈ ലൈറ്റും ഒന്നും കാണാൻ പറ്റില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ അമ്പല കോമ്പൗണ്ടിൽ മാത്രമല്ല കേട്ടോ ഈ ലൈറ്റൊക്കെ ഉള്ളത്. അങ്ങ് റോഡിന്നേ തുടങ്ങി, എത്രയോ ദൂരത്ത് നിന്നേ ഈ ലൈറ്റും ഭംഗിയും പാട്ടും ബഹളവും ഒക്കെ തുടങ്ങി. നമ്മുടെ നാട്, നമ്മുടെ തിരുവനന്തപുരം ഫുൾ റെഡിയായി കഴിഞ്ഞു കേട്ടോ. ആറ്റുകാലമ്മയുടെ പൊങ്കാലയ്ക്ക് ഫുൾ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതൊരു പ്രത്യേക ഭംഗിയാണ്. എൻ്റെ ക്യാമറയിൽ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് അത്രയും ഭംഗിക്ക് വന്നിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അത്രയ്ക്ക് നമ്മൾ നേരിട്ട് കാണുമ്പോഴേ ഉള്ളൂ കേട്ടോ. കുഞ്ഞു കുഞ്ഞു സ്റ്റാളുകളും അതുപോലെ ലൈറ്റും വണ്ടിയും ആൾക്കാരും ബഹളവും പാട്ടും ഒക്കെ ആയിട്ട് എന്ത് രസമാണെന്നറിയോ. പാട്ടൊക്കെ ഭയങ്കര ഒച്ചത്തിൽ വെച്ചിട്ടുണ്ട്. പക്ഷേ അതെല്ലാം ഞാൻ മ്യൂട്ട് ചെയ്തേക്കാം കേട്ടോ. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമെന്നൊക്കെ കരുതിയിട്ട് ഞാനത് മ്യൂട്ട് ചെയ്തിരിക്കുകയാണ്. എല്ലാം ഭയങ്കര രസം. ബസ് സർവീസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. അമ്പലനടയിലുണ്ടോയെന്ന് അറിയില്ല. അതിപ്പോൾ ഈ ഫെസ്റ്റിവൽ സീസൺ ആയതുകൊണ്ടുള്ളതാണോ സ്പെഷ്യൽ സർവീസ് ആണോ ഒന്നും അറിയില്ല. ബസ്സൊക്കെ പോകുന്നുണ്ട്. ഭയങ്കര തിരക്ക്. നോക്കി കുപ്പികളൊക്കെ അടുക്കി വെച്ചിരിക്കുന്നു. നോക്കി എന്ത് ഭംഗിക്കായിരിക്കുന്നതെന്ന് നോക്കിയേ. അതുപോലെ ഉപ്പിലിട്ട മാങ്ങ, നെല്ലിക്ക, അങ്ങനെ വേണ്ട എന്തെല്ലാം സാധനങ്ങളെന്നറിയോ. അതുപോലെ മുളക് ബജി, കോളിഫ്ലവർ ബജി, പാനിപൂരി, ചട്ടിയും കലവും ഒക്കെ ഉണ്ട്. പൊങ്കാലിടാനുള്ള കലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഐസ്ക്രീമുണ്ട്. അറിയാമല്ലോ, ഒരു ഉത്സവപ്പറമ്പിൽ പോകുമ്പോൾ നമ്മൾ കാണുന്ന എല്ലാ കാഴ്ചകളും ഉണ്ട്. പക്ഷേ ഇത് കുറച്ച് കൂടുതലാണെന്ന് തോന്നുന്നു കേട്ടോ. ഒരുപാട് സ്റ്റോളുകളും നിറയെ ആൾക്കാരും, എന്തൊരു ഭംഗിയാണെന്നറിയോ. അതേ പോപ്കോണും നമ്മുടെ കടല വെച്ചതും ഒക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര രസമാട്ടോ. ഞാനിതൊന്നും വാങ്ങിയില്ല, അത് വേറെ കാര്യം. ചുമ്മാ ജസ്റ്റ് ഇതെല്ലാം നടന്ന് ഞാനും വേദയും കൂടെ കണ്ടുവന്നേ ഉള്ളൂ. ഞങ്ങൾ ടൂ വീലറിലാട്ടോ വന്നത്. ടൂ വീലർ വന്നതുകൊണ്ട് അമ്പലത്തിനടുത്ത് വരെ ഞങ്ങൾക്ക് എത്താൻ പറ്റി. അല്ലെങ്കിൽ ദൂരെയൊക്കെയാണ് കാറൊക്കെ എവിടെയൊക്കെ പാർക്ക് ചെയ്തിട്ടാണ് ആൾക്കാർ വരുന്നത് കേട്ടോ. അത്രയ്ക്ക് തിരക്കാണ്. ടൂ വീലർ വന്നുകൊണ്ട് നമുക്ക് അടുത്ത് വരെ എത്താൻ പറ്റി, അടുത്ത് വരെ എത്താൻ പറ്റി. എന്നിട്ട് ഞങ്ങൾ കുറച്ച് ദൂരെ ടൂ വീലർ മാറ്റി വെച്ചിട്ട് നടന്നാണ് വന്നത്. കാരണം ഈ കാഴ്ചകളൊക്കെ നടന്ന് കാണണ്ടേ, അതുകൊണ്ട് നടന്ന് തന്നെ കുറച്ച് ദൂരെ വെച്ചിട്ടാണ് നടന്ന് തന്നെ വന്നത്. അപ്പോൾ ഒരുപാട് ദൂരം ദേ ഇങ്ങനെ സാധനങ്ങളെല്ലാം ഉണ്ട്. ഒരുപാട് സ്റ്റേജുകളുണ്ട്. അവിടെ എല്ലാം ഡാൻസ് പ്രോഗ്രാം ഉണ്ട്, പാട്ടും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. എല്ലാം നടക്കുന്നുണ്ട്. എല്ലാം ഭയങ്കര രസമായിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുമുണ്ട് കേട്ടോ. നല്ല രീതിയിൽ തിരക്കുണ്ട്. പക്ഷെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനിയും തിരക്കാവും. കാരണം ഓഫീസ് ടൈമൊക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി ഫ്രഷായിട്ടൊക്കെ വരുന്ന സമയമായി വരുന്നതേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ഇനിയും തിരക്ക് കൂടും. എല്ലാവരും എന്നെ തന്നെ നോക്കുന്നുണ്ട് കേട്ടോ, ഇതെന്ത് കോപ്രായം. ഞാനൊരു ക്യാമറയും പിടിച്ച് ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ നോക്കുകയാണ്, ഞാൻ എന്ത് ഈ കോപ്രായം കാണിക്കുന്നതെന്ന് കേട്ടോ. അതിലൊരുപാട് പേര് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്നു എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ ഞാൻ ചോദിച്ചു, അവരുടെ പെർമിഷൻ ചോദിച്ച് വീഡിയോയിൽ എടുത്തിട്ടുണ്ട്. ചിലരത് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരങ്ങ് വിട്ട് കളഞ്ഞു കേട്ടോ. ഒരുപാട് പേര് നീ കണ്ടു അങ്ങനെ കൊള്ളാം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ അമ്പലത്തിന് കയറി തൊഴാനായിട്ട് അമ്പലത്തിലേക്ക് പോവുകയാണ്. അവിടെ നല്ല തിരക്കുണ്ട്, തിരക്ക് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ നാരങ്ങ വിളക്കൊക്കെ കത്തിക്കുന്നവരുണ്ട്, ഒരുപാട് പേര് നാരങ്ങ വിളക്കൊക്കെ കത്തിക്കുന്നവരുണ്ട്. ഞങ്ങൾ നാരങ്ങ വിളക്കൊന്നും കത്തിച്ചില്ല. ഒന്ന് പോയി അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വരാമെന്ന് കരുതി. ദേവിയുടെ നടയിൽ നിന്ന് ഒന്ന് തൊഴുതിട്ട് വരാമെന്ന് കരുതി. അവിടെ ഒന്ന് നോക്കിയപ്പോൾ നല്ല തിരക്ക്. ഇതെല്ലാം അമ്പലത്തിൽ ആ ദേവിയെ കാണാനായിട്ട് ഇങ്ങനെ വന്നതാണ്. ഞങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ കുത്തി ഞെരുങ്ങി. പക്ഷെ അവർ ഓപ്പൺ ചെയ്യുമ്പോൾ കുറച്ച് പേർക്ക് അങ്ങ് അകത്ത് കയറാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ക്യൂ ഒരുപാട് നേരം അങ്ങനെ നിൽക്കില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തൊഴാനായിട്ടൊക്കെ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇടിച്ച് കയറി തൊഴുതു. തൊഴുതിട്ട് ഇത് നമ്മുടെ യൂട്യൂബ് ചാനൽ കാണുന്ന ഒരാളാണെന്ന് പറഞ്ഞു. പേര് ഞാൻ മറന്നുപോയി കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഞാനും പുള്ളിക്കാരത്തിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ക്യാമറ കറക്റ്റ് ഞാൻ ഫേസിൽ കിട്ടിയില്ല കേട്ടോ. അത് ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തപ്പോഴാണ് കണ്ടത്. ഒരുപാട് സന്തോഷം തോന്നി വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. അങ്ങനെ നല്ല തിരക്കുണ്ട് അമ്പലത്തിൽ തൊഴാനായിട്ടും ഒക്കെ നല്ല തിരക്കുണ്ട്. അങ്ങനെ നിന്നപ്പോൾ വേദയ്ക്ക് വെള്ളം ദാഹിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ കുടിവെള്ള വിതരണം ഉണ്ടായിരുന്നു. അങ്ങനെ വേദ 2 ഗ്ലാസ് വെള്ളം എടുത്ത് കുടിച്ചിട്ടോ. നല്ല ദാഹിച്ചാണ് വന്നത്. ട്യൂഷൻ ക്ലാസ് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ടേക്കല്ലേ പോകുന്നത്. അപ്പം ഭയങ്കര വെള്ളം ദാഹം വേദയ്ക്ക്. അങ്ങനെ വെള്ളമെല്ലാം കുടിച്ചു. കുടിച്ച ശേഷമാണ് ഞങ്ങൾ ക്യൂവിൽ കയറി നിന്ന് തൊഴുതിട്ടൊക്കെ ഇറങ്ങിയത് കേട്ടോ. അമ്പലത്തിനടുത്തുള്ള സ്റ്റേജിലും ഡാൻസൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. വേറെ അല്ലാതെ തന്നെ സ്റ്റേജെല്ലാം വലിയ സ്റ്റേജൊക്കെ കെട്ടി സെലിബ്രിറ്റീസിൻ്റെ ഡാൻസൊക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇവിടെ അല്ലാതെ കൊച്ചു കൊച്ചു ഡാൻസുകൾ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ട്. പാട്ടും ഡാൻസും എന്തൊക്കെയോ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. കുറേ സമയം നമ്മൾ അതുവഴി ഇതുവഴി കറങ്ങിയൊക്കെ നടന്നിട്ട് അമ്പലത്തിൽ കയറി തൊഴുത ശേഷം അടുത്ത് ഇതുപോലുള്ള സ്നാക്സ് ഐറ്റംസൊക്കെ കഴിക്കാനായിട്ട് ഇറങ്ങി. ഇത് കുലുക്കി സർബത്തെന്തോ എടുത്ത് എറിഞ്ഞിട്ടൊക്കെ അടിക്കുന്നുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്. അങ്ങനെ ഞാൻ എടുത്തതാണ്, ഞങ്ങൾ കുടിച്ചില്ല കേട്ടോ. ആദ്യം വേദയ്ക്ക് നമ്മുടെ പൊട്ടാറ്റോ ഫ്രൈസ് വേണമെന്ന് പറഞ്ഞു, അതിനെ ഫ്രൈ ചെയ്ത് വാങ്ങിക്കൊടുക്കുകയാണ്. എവിടെ ചെന്നാലും വേദയ്ക്ക് അതാണ് താല്പര്യം. അങ്ങനെ വേദയ്ക്ക് അത് വാങ്ങിക്കൊടുത്തു. ഭയങ്കര ചൂടായിരുന്നതുകൊണ്ട് വേദ കഴിക്കാനായിട്ട് കുറച്ച് സമയം എടുത്ത കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ക്യാമറയുണ്ട്, ഫോണുണ്ട്, എല്ലാം കൂടെ ഉള്ളതുകൊണ്ട് ഞാൻ വേദ കഴിച്ച ശേഷം എനിക്ക് കോളിഫ്ലവർ ബജി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, അത് വാങ്ങാമെന്ന് കരുതി. അങ്ങനെ വേദ അത് കഴിക്കുന്നവരെ വെയിറ്റ് ചെയ്തു. ഭയങ്കര ചൂടായിട്ട് കുറേ സമയം നിന്നാണ് വേദ അത് കഴിച്ചത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ ഇങ്ങനെ പറമ്പി അമ്പല ഉത്സവ പറമ്പി എന്നൊക്കെ വാങ്ങി കഴിക്കാൻ അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. എനിക്കും ഇഷ്ടപ്പെട്ടു, നല്ലതായിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ദേ മുളക് ബജി ഇതൊക്കെ കിടക്കുന്നുണ്ട്. പക്ഷെ മുളക് ബജിയൊന്നും വാങ്ങിയില്ല, ഈ കോളിഫ്ലവർ ബജിയാണ് വാങ്ങിയത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ദേ ഒരു പാവം അമ്മ നോക്കി, എന്തോ മാനസിക പ്രശ്നമുള്ള അമ്മയാട്ടോ. എന്നിട്ട് ഞങ്ങൾ ഇതെല്ലാം കഴിച്ച ശേഷം അടുത്ത് വേറൊരു നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ കാണുന്ന ഒരാളെ പരിചയപ്പെട്ടു. എല്ലാവരുടെയും പേര് ഞാനപ്പോൾ ചോദിച്ചു, പക്ഷേ പേര് മറന്നു കേട്ടോ. കുട്ടിയും കുട്ടിയുടെ സിസ്റ്ററുമാണ്. അവരുമായിട്ട് കുറച്ച് സമയം സംസാരിച്ചു. എന്നിട്ട് കോളിഫ്ലവർ വാങ്ങി. കോളിഫ്ലവർ വേദയ്ക്ക് അത്രയ്ക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല, പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. അത്രയും ഞാൻ തന്നെയാണ് കഴിച്ചത് കേട്ടോ. ഇതിനു വേണ്ടിയാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ ഉത്സവങ്ങൾക്കൊക്കെ പോകുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കോളിഫ്ലവർ ബജി. പക്ഷേ ഞാൻ ഉണ്ടാക്കിയ അത്രയും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അവരുടെ ആ ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതെന്ത് ചട്നിയാണെന്ന് അറിയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ അതും ഞാൻ നല്ലതായിട്ട് കഴിച്ചു. കഴിച്ച ശേഷം ഐസ്ക്രീം പാർലറൊക്കെ കണ്ടു. പക്ഷേ വേദയ്ക്ക് ചെറിയൊരു ചുമ ഉള്ളതുകൊണ്ട് വേദ ഇങ്ങോട്ട് പറഞ്ഞു ഐസ്ക്രീം വേണ്ട, അവൾക്കൊരു ബൂസ്റ്റ് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞു. പിന്നെ അവളെ വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയിട്ട് ഈ ചൂടത്ത് ഞാനും ബൂസ്റ്റ് വാങ്ങി കുടിച്ചു കേട്ടോ. ഭയങ്കര ചൂട്, എല്ലാവരും ചോദിക്കുന്നുണ്ട് അവിടുത്തെ ക്ലൈമറ്റ് എങ്ങനെയാന്ന്. ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂട്, നമുക്ക് സഹിക്കാൻ പറ്റാത്ത ചൂടാണ് ഇപ്പോൾ തിരുവനന്തപുരത്തുള്ളത്. മറ്റുള്ള സ്ഥലങ്ങളിലും ഇതുപോലെ ആയിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അങ്ങനെ ഞാനും വേദയും ഓരോ ബൂസ്റ്റ് വാങ്ങി കുടിച്ചു. വേദയ്ക്ക് നല്ലൊരു ആശ്വാസം ചിലപ്പോൾ തൊണ്ടയ്ക്ക് ഉണ്ടായിരുന്നായിരിക്കും കേട്ടോ. ചുമയുള്ളത് കൊണ്ട് ആ ബൂസ്റ്റ് കുടിച്ചപ്പോൾ ഒരു ആശ്വാസം കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ എനിക്കൊട്ടും ആശ്വാസം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ ചൂടത്ത് ആ ചൂട് ബൂസ്റ്റ് കൂടെ കുടിച്ചപ്പോൾ ആകപ്പാടെ ഒരു അന്താളിപ്പായിരുന്നു കേട്ടോ. എങ്കിലും ആ അപ്പൂപ്പൻ്റെ ബൂസ്റ്റ് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ഒന്നുകൂടെ ചായ പൊക്കിയൊക്കെ ഒഴിച്ച് കാണിച്ചെന്ന് കേട്ടോ. അങ്ങനെ ബൂസ്റ്റ് എല്ലാം കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ എനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല ബൂസ്റ്റ്, ഒരു ഐസ്ക്രീം കഴിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ വേദ നിൽക്കുമ്പോൾ പാവമല്ലെന്ന് വേദ പറഞ്ഞു എന്നോട് കേട്ടോ, കഴിച്ചോ അമ്മ വേണമെങ്കിൽ കഴിച്ചോ എന്നൊക്കെ പറഞ്ഞു. ദേ ഇതൊരു അമ്മുമ്മ, നമ്മുടെ സീരിയലൊക്കെ കാണുന്ന അമ്മുമ്മയാണ്. ഞാൻ യൂട്യൂബിൽ എടുക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അമ്മുമ്മയുടെ നാണം കേട്ടോ. എന്നിട്ട് നമ്മൾ ബൂസ്റ്റെല്ലാം കുടിച്ച ശേഷം അവിടുന്ന് പതുക്കെ ഇറങ്ങി. കുറച്ച് ഒന്ന് ലേറ്റായി കേട്ടോ. നമ്മൾ ഇറങ്ങുന്ന സമയമാണ് ഞാൻ പറഞ്ഞില്ലേ, കുറച്ചുകൂടെ തിരക്ക് കൂടി. ആൾക്കാർ ഓഫീസിലൊക്കെ പോയിട്ട് വന്ന് ഫ്രഷായിട്ടൊക്കെ വരുന്ന സമയമാണ്. അപ്പം നല്ല തിരക്കായി കേട്ടോ. പ്രോഗ്രാംസൊക്കെ നല്ല ഇതായിട്ട് നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ വരുന്ന വഴിക്ക് ഇതുപോലൊരു കാഴ്ച നമ്മൾ കണ്ടു. എന്തോ ദേവിയെ എഴുന്നള്ളിപ്പോ എന്തോ ഒരു സംഭവം കണ്ടു കേട്ടോ. അതെല്ലാം കണ്ടു, ഭയങ്കര സന്തോഷമായി. നമ്മുടെ തിരുവനന്തപുരത്തൊരു നമ്മുടെ സ്വകാര്യ അഹങ്കാരം എന്ന് പറയാം തിരുവനന്തപുരംകാരുടെ ഈ ആറ്റുകാൽ പൊങ്കാല ഉത്സവം. അത് കണ്ട് ഒരുപാട് സന്തോഷിച്ചു. ഇനി പൊങ്കാല വിശേഷങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.